അളിയാ, എടാ എന്തുണ്ടോ വിശേഷമൊക്കെ? പുതിയ ജോലിയൊക്കെ സെറ്റായെന്ന് കേട്ടല്ലോ. നീയെങ്കിലും രക്ഷപ്പെട്ടല്ലോടാ. അല്ല, നീ ഇപ്പം എന്താ ഇവിടെ?
ഞാനെന്താ ഇവിടെയെന്ന് പറഞ്ഞ, ജോലിയൊക്കെ സെറ്റായി, പക്ഷേ ഗൾഫിലേക്കൊക്കെ ഒന്ന് പോകാനൊരു പ്ലാൻ ഉണ്ട്. അപ്പോൾ ഞാൻ സ്പെഷ്യൽ 40 കഴിഞ്ഞാണല്ലോ, അവരുടെ തന്നെ ഒരു കോഴ്സ് AFM Gulf എന്ന് പറഞ്ഞൊരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഒന്ന് അന്വേഷിക്കണം, അത്ര തന്നെ. അല്ല, നിനക്കെന്താ പരിപാടി?
ഞാനും വെളിയിലൊക്കെ പോകാൻ നോക്കുന്നുണ്ടാ, പക്ഷെ ഒന്നും അങ്ങ് സെറ്റാകുന്നില്ല.
അത് ശരി, എന്തായാലും കറക്റ്റ് സമയത്താണ് നീ വന്നത്. ഞാൻ ഈ കോഴ്സിനെ പറ്റി ഒന്ന് അന്വേഷിക്കാനാ പുറത്തല്ലേ, വാ നോക്കാം, അന്വേഷിക്കാം.
ഇതാണ് നമ്മുടെ ക്ലാസ് റൂം. 40 സിറ്റിംഗ് കപ്പാസിറ്റിയാണ് ഉള്ളത്. സ്മാർട്ട് ക്ലാസ് റൂമാണ്. ഒരു റിയൽ ഓഫീസ് എൻവയോൺമെന്റ് എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഫെസിലിറ്റീസ് ആണ് നമുക്കുള്ളത്. AFM Gulf കോഴ്സിൽ corporate tax, Zakat, VAT, Zoho Books, Gulf banking, case studies എന്നീ ടെക്നിക്കൽ മോഡ്യൂൾസിന് പുറമെ interview training, communication and business English training, aptitude classes, effective presentation എന്നീ കരിയർ ഓറിയന്റഡ് സ്കിൽസ് ട്രെയിനിങ്ങും AFM Gulf provide ചെയ്യുന്നുണ്ട്.
ഇതിലൂടെ ലൈഫ് സെറ്റിലാകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനെന്തായാലും ജോയിൻ ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞു.
ഞാൻ ജോയിൻ ചെയ്ത് കഴിഞ്ഞു.